നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു കൊട്ടാരമാണ് കൃഷ്ണപുരം കൊട്ടാരം. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന രീതിയിൽ കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചത്. അതിനു മുമ്പ് കായംകുളം ഓടനാട് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ആസ്ഥാനവും ഇവിടെയായിരുന്നു. കൃഷ്ണപുരത്തിലെ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള കൊട്ടാരം ഗാബ്ലറ്റ് റൂഫ്, ഇടുങ്ങിയ ഇടനാഴി, ഡോർമർ ജനലുകൾ എന്നിവ ഉപയോഗിച്ച് കേരളത്തിൻ്റെ നിർമ്മാണ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൊട്ടാരത്തിൻ്റെ ചരിത്രം. പുരാതന കാലത്ത് ഓടനാട്, അതായത് ഇന്നത്തെ ഓണാട്ടുകര ഭരിച്ചിരുന്നത് കായംകുളം രാജാക്കന്മാരായിരുന്നു. കായംകുളം ഉൾപ്പെടുന്ന നാട്ടുരാജ്യം അറിയപ്പെട്ടിരുന്നത് അന്ന് ഓണാട്ടുകര എന്നായിരുന്നു. ഈ കൊട്ടാരത്തിൻ്റെ പഴമയെക്കുറിച്ച് കൃത്യമായ അറിവില്ല. കായംകുളവും സമീപ പ്രദേശങ്ങളായ ചെങ്ങന്നൂർ, മാവേലിക്കര, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി തുടങ്ങിയ പ്രദേശങ്ങൾ ചേർന്ന വിശാലമായ ഒരു ഭൂപ്രദേശമായിരുന്നു ഓടനാട്. 15-ാം നൂറ്റാണ്ടോട് ഓടനാടിൻ്റെ തലസ്ഥാനം കായംകുളത്തിനടുത്തുള്ള എരുവ എന്ന സ്ഥലത്തേക്ക് മാറ്റി. നീണ്ട ഒരു കടൽ തീരമുണ്ടായിരുന്ന ഈ രാജ്യവുമായി ഡച്ചുകാർക്കും പോർട്ടുഗീസുകാർക്കും നല്ല വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്നു. 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ കായംകുളം രാജ്യം പിടിച്ചെടുക്കുകയും അതിനെ തിരുവിതാംകൂറിനോട് ചേർക്കുകയും ചെയ്തു. കായംകുളം രാജാക്കന്മാരുടെ രാജകൊട്ടാരങ്ങൾ ഇടിച്ചു നിരത്തി. 1729-നും 1758-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ മാർത്താണ്ഡവർമ്മ ഇന്ന് കാണുന്ന കൊട്ടാരത്തിൻ്റെ ആദ്യ രൂപം പണികഴിപ്പിച്ചു. രാമയ്യൻ ദളവയായിരുന്നു നിർമ്മാണത്തിൻ്റെ മേൽനോട്ട ചുമതല. പിന്നീട് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള ഈ കൊട്ടാരം പുതുക്കി പണിതെങ്കിലും തനിമയിൽ മാറ്റമൊന്നും വരുത്തിയില്ല. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒരു ഇടത്താവളമായി കൃഷ്ണപുരം കൊട്ടാരം ഉപയോഗിച്ചു പോന്നിരുന്നു. തനി കേരളീയ വാസ്തുശില്പരീതിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഈ കൊട്ടാരം 16 കെട്ടായാണ് നിർമ്മിച്ചിരിക്കുന്നത്. തിരുവിതാംകൂറിലെ പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ ഒരു ചെറിയ പതിപ്പ് എന്ന് തന്നെ പറയാം. ഇതിൻ്റെ നിർമ്മാണം പുറത്തെ ചുറ്റുമതിൽ കടന്ന് ഉള്ളിലേക്ക് എത്തിയാൽ മനോഹരമായ ഒരു ഉദ്യാനം കാണാം. ഈ ഉദ്യാനം നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചിട്ടുണ്ട്. അകത്തെ ചുറ്റുമതിലും പടിപ്പുരയും വിശാലമായ മുറ്റവും കടന്ന് കൊട്ടാരത്തിൻ്റെ പ്രധാന വാതിലിലൂടെ ചരിത്രമുറങ്ങുന്ന കൊട്ടാരക്കെട്ടിലേക്ക് പ്രവേശിക്കാം. കൊട്ടാരത്തിൻ്റെ പിൻഭാഗത്തായി കൊട്ടാരത്തോട് ചേർന്ന് തന്നെ വിശാലമായ ഒരു കുളവും നിർമ്മിച്ചിരിക്കുന്നു.
പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് ഇന്ന് ഈ കൊട്ടാരം. വിലമതിക്കാനാവാത്ത പുരാവസ്തുക്കളുടെ ഒരു അപൂർവ ശേഖരം തന്നെ ഇവിടെ മ്യൂസിയത്തിൽ ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു. വിശദമായ വിവരങ്ങൾ നൽകാൻ പുരാവസ്തു വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. മുകൾ തട്ടിലെ വിശാലമായ ഹാളുകൾ അതിബൃഹത്തായ ഒരു നാണയശേഖരവും പുരാതന ചിത്രങ്ങളും പ്രദർശിപ്പിക്കുന്നു. താഴത്തെ മുറികളിൽ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും പല ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള പുരാവസ്തുക്കളും തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്തെ മഞ്ചൽ, പല്ലക്ക് തുടങ്ങിയ വസ്തുക്കളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇതുകൂടാതെ കൊട്ടാരത്തിലെ തേവാരപ്പുരയുടെ സമീപത്തുള്ള ഭിത്തിയിൽ കേരളത്തിലെ ഇതുവരെ കണ്ടെത്തിയുള്ളതിൽ വെച്ച് ഏറ്റവും വലിപ്പമേറിയ ഒറ്റപ്പാനൽ ചുവർച്ചിത്രമായ ഗജേന്ദ്രമോക്ഷം ചിത്രീകരിച്ചിരിക്കുന്നു. പൂർണ്ണമായും പ്രകൃതിയിൽ നിന്ന് ലഭ്യമായ ചായക്കൂട്ടുകളാണ് ഈ ചിത്രരചനയ്ക്ക് പൂർണ്ണമായും ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ക്ഷേത്രപ്രവേശനത്തിൻ്റെ വിളംബരത്തിൻ്റെ ചിത്രങ്ങൾ, മൊത്തത്തിലുള്ള പൊതുവിവരണങ്ങൾ, കായംകുളം വാൾ, സംസ്കൃത ബൈബിൾ, കുളപ്പുരമാളിക, പല്ലക്ക്, കൊട്ടാരം കുളങ്ങൾ, നാണയശേഖരം, വിവിധ തരത്തിലുള്ള അളവ് തൂക്കങ്ങൾ എന്നിവ നിങ്ങൾക്ക് കാണാൻ കഴിയും. കൂടാതെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ പ്രദർശന വസ്തുക്കളും ഇവിടെയുണ്ട്. കൊട്ടാര സമുച്ചയത്തിനുള്ളിൽ ഒരു വലിയ കുളത്തിനും ഇവിടെ കാണാൻ പറ്റും. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഭൂഗർഭ എസ്കേപ്പ് റൂട്ട് ഈ കുളത്തിൻ്റെ അടിയിൽ നിന്ന് ഉണ്ടുവെന്ന് പറയപ്പെടുന്നു. കൊട്ടാരത്തിൽ കാണുന്ന നിരവധി കേരളീയ ശൈലിയിലുള്ള ചിത്രങ്ങൾ, 154 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഗജേന്ദ്രമോക്ഷം വളരെ പ്രധാനമാണെന്ന് നേരത്തെ പറയുകയുണ്ടായി. ഇത് മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്, പ്രകൃതിദത്തമായിട്ട് ഉണ്ടാക്കിയത്. ഇരുതല മൂർച്ചയുള്ള കായംകുളം വാള്, രാജാവിൻ്റെ വാള് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വളരെ ശാന്തത നിറഞ്ഞ ഗ്രാമമായ കൃഷ്ണപുരത്തെ ഈ ഭൂപ്രദേശത്ത് ഒരു കൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് അടുത്ത് തന്നെയാണ് കൃഷ്ണപുരം കൊട്ടാരവും സ്ഥിതി ചെയ്യുന്നത്. കായംകുളം പട്ടണത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ തെക്ക് മാറിയാണ് ഈ കൊട്ടാരം. ജലധാരകളും കുളങ്ങളും ടെറസും പൂന്തോട്ടത്തിൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പുൽത്തകിടികൾ ആലപ്പുഴ ജില്ലയിലെ ഓച്ചിറയ്ക്കും കായംകുളത്തിനും ഇടയിൽ ദേശീയപാത 66-ൻ്റെ ഇടതുവശത്താണ് ഈ കൊട്ടാരം. സാധാരണ തിങ്കളാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും സന്ദർശകർക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. മുതിർന്നവർക്ക് 25 രൂപയും കുട്ടികൾക്ക് 5 രൂപയുമാണ്. ഫോട്ടോ എടുക്കാൻ അതുപോലുള്ള കാര്യങ്ങൾക്ക് അഡീഷണലായിട്ട് പൈസ കൊടുക്കേണ്ടി വരും.
കൊട്ടാര സമുച്ചയം യഥാർത്ഥത്തിൽ 56 ഏക്കർ, അതായത് 23 ഹെക്ടർ വിസ്തൃതിയുള്ളതായിരുന്നു. എന്നിരുന്നാലും കാലക്രമേണ രാജവാഴ്ച അവസാനിച്ചതിനാൽ കൊട്ടാരം പൂർണ്ണമായും അവഗണിക്കപ്പെടുകയും ഉപയോഗശൂന്യമാകുകയും ജീർണിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാരാജാവിൻ്റെ പ്രധാന കൊട്ടാരത്തിന് ചുറ്റുമുള്ള പല കെട്ടിടങ്ങളും പൊളിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടായി കാണാൻ പറ്റും. കൊട്ടാര സമുച്ചയം 10 അടി ഉയരമുള്ള കോമ്പൗണ്ട് മതിലിനുള്ളിൽ 2.5 ഏക്കർ സ്ഥലത്തായി ഇപ്പോൾ ചുരുങ്ങി സ്ഥിതി ചെയ്യുന്നു. ഇടിഞ്ഞു താഴ്ന്ന പ്രധാന കൊട്ടാരം 1950-കളിൽ കേരളീയ പുരാവസ്തു വകുപ്പ് 2 നിലകളുള്ള ഒരു സ്മാരകമായി അതിൻ്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് പുനർനിർമ്മിച്ചു എന്ന് പറയപ്പെടുന്നു. വാസ്തുശാസ്ത്രപരമായി വളരെയേറെ പ്രാധാന്യമുള്ള രീതിയിലാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുള്ളത്. 16 കെട്ടുകളായിട്ടാണ് ഈ കൊട്ടാരം കാണാൻ പറ്റുക. ഒഴിവുവേളകളിൽ നിങ്ങൾക്കും ഈ കൊട്ടാരം കുടുംബസമേതം സന്ദർശിക്കാവുന്നതാണ്.